ശ്രീനഗർ റെയിൽവേ സ്റ്റേഷനിലെ ഒരു രസകരമായിട്ടുള്ള കാഴ്ചയാണ്. ഇത്രയും ആൾക്കാർ സീറ്റിലിരിക്കാതെ ഇവിടെ വെയിലത്ത് നിൽക്കണ എന്തുകൊണ്ടറിയോ? നല്ല തണുപ്പൊക്കെ അല്ലേ? അപ്പോൾ കുറച്ച് വെയിൽ കൊള്ളാച്ചിട്ടേ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരുപാട് ആൾക്കാരുണ്ട്.
ഞാൻ ഈ യാത്രയ്ക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ മൂന്ന് സ്ഥലങ്ങൾ മാത്രമാണ് മനസ്സിലുണ്ടായിരുന്നത്. ഒന്ന് നമ്മുടെ കുംഭമേള, അത് കണ്ടു കഴിഞ്ഞിട്ട് നേരെ കാശ്മീർ പോയിട്ട് കുറച്ച് മഞ്ഞൊക്കെ ആസ്വദിച്ച് നേരെ വാരണാസിയിൽ പോയിട്ട് അവിടെ രണ്ടോ മൂന്നോ ദിവസങ്ങൾ താമസിച്ച് നേരെ വീട്ടിൽ പോവുക എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളായിരുന്നു. നമ്മൾ കാശ്മീരിലെത്തിയ സമയത്ത് അവിടെ റൂമിൽ നമുക്ക് ഒരു സുഹൃത്തിനെ കിട്ടി. ആ സുഹൃത്ത് പറഞ്ഞു, ഏതായാലും വന്നതല്ലേ, Golden temple എന്തായാലും മസ്റ്റ് വാച്ചാണ്, അപ്പോൾ അതുകൂടി കണ്ടിട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ ഓരോ റൂട്ടൊക്കെ സെറ്റ് ചെയ്ത് ഗൂഗിൾ മാപ്പ് നോക്കി, അതുപോലെ വെയർ is my train എന്നുള്ള ആപ്പിൽ നമ്മുടെ ട്രെയിനിൻ്റെ സമയമൊക്കെ നോക്കി വെച്ച് എന്തായാലും Golden temple കാണാൻ ഉള്ള ഒരു തീരുമാനത്തിലെത്തി. ശ്രീനഗറിൽ നിന്ന് ആദ്യം നമ്മുടെ ജമ്മു താവി റെയിൽവേ സ്റ്റേഷനിലെത്തുക എന്നുള്ള കടമ്പയായിരുന്നു ആദ്യം. അതിനുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ അവിടെ നിന്ന് ജമ്മു താവിയിൽ നിന്ന് നമ്മൾ അമൃത്സർ, അമൃത്സറിലാണ് ഈ Golden temple ഉള്ളത്. അതുകൊണ്ട് അവിടെ എത്തണം എന്നുണ്ടെങ്കിൽ ആദ്യം ലുധിയാനയിലേക്കുള്ള ട്രെയിനിൽ കയറണം. അപ്പോൾ ജമ്മു താവിയിൽ നിന്ന് ലുധിയാനയിലേക്ക് വെറും നൂറ്റി പതിനഞ്ച് രൂപയാണ് ട്രെയിനിൻ്റെ സെക്കൻഡ് ക്ലാസ് ചാർജ് വരുന്നത്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ക്ലാസ്സിൽ കയറി. വളരെ വലിയ തിരക്ക് മാത്രമായിരുന്നു നമുക്ക് അനുഭവപ്പെട്ടത്. ട്രെയിനിൽ വളരെയധികം തിരക്കായതുകൊണ്ട് തന്നെ യാത്ര വളരെയധികം ബുദ്ധിമുട്ടും ആയിരുന്നു. വെറുതെ ഒന്ന് വേർ is my ട്രെയിനിൽ വേറെ ഏതെങ്കിലും ട്രെയിന് അമൃത്സറിലേക്ക് പോകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തപ്പോൾ ജലന്ധർ സിറ്റിയിൽ നിന്നും ഒരു ട്രെയിന് അമൃത്സറിലേക്ക് പോകുന്നുണ്ട്. വേറെ ഒന്നും തന്നെ ചിന്തിക്കാതെ നേരെ ജലന്ധർ സിറ്റിയിൽ ട്രെയിന് ഇറങ്ങി. ജലന്ധർ സിറ്റിയിൽ നിന്നും അമൃത്സറിലേക്ക് വെറും നാൽപ്പത്തഞ്ച് രൂപയാണ് സെക്കൻഡ് ക്ലാസ് ട്രെയിനിനുള്ള ചാർജ് എന്ന് പറയുന്നത്. അപ്പോൾ വളരെ സുഖകരമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു ജലന്ധർ സിറ്റി മുതൽ അമൃത്സർ വരെ. കാരണം ഒരാൾ പോലും ട്രെയിനിൽ ഉണ്ടായിരുന്നില്ല. വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മൾ Golden temple എത്തപ്പെട്ടിരിക്കുകയാണ്. രാവിലത്തെ പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ അമ്പലത്തിലേക്കുള്ള പ്രവേശനത്തിനിടയിൽ എൻ്റെ കണ്ണ് നേരെ പോയത് ഭക്ഷണശാലയിലേക്കാണ്. ഗോൾഡൻ ടെമ്പിളിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് ഈ ഒരു ഭക്ഷണശാലയെക്കുറിച്ച് മാത്രമായിരിക്കും. അതിനുള്ള കാരണം എന്ന് പറയുന്നത് അവർ നമ്മളെ സൽക്കരിക്കുന്ന രീതി തന്നെയാണ്.
ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വിദ്വേഷം തോന്നരുത്. കാരണം നമ്മുടെ നാട്ടിലെ പല ക്ഷേത്രങ്ങളിലെ ആളുകളും ഈ ഒരു ക്ഷേത്രം സന്ദർശിച്ച് അവിടുത്തെ രീതി കണ്ട് പഠിക്കേണ്ടത് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാൻ ഇത്രയും കാലം ക്ഷേത്രങ്ങൾ സന്ദർശിച്ചതിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള അനുഭവങ്ങളാണ് ഇവിടുന്ന് നേരിട്ടിട്ടുള്ളത്. വളരെയധികം ബഹുമാനപൂർവ്വമാണ് നമ്മൾക്കവർ ഭക്ഷണം തരുന്നത്. അത് മാത്രമല്ല, ആ ഭക്ഷണശാലയിലെ ഓരോ രീതിയും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്.
ਹਰ ਨਾਮਾ ਆਰਾਧ ਮਨ, ਸਭ ਕਿਲਬਿਖ ਜਾਹੇ ਵਿਕਾਰ। ਹਰ ਨਾਮਾ ਆਰਾਧ ਮਨ, ਸਭ ਕਿਲਬਿਖ ਜਾਹੇ ਵਿਕਾਰ।
പറയാൻ ഒരുപാട് വാക്കുകളൊന്നുമില്ലെങ്കിലും നമ്മൾ ഈ ഒരു ക്ഷേത്രം തീർച്ചയായിട്ടും സന്ദർശിക്കണം. അതുപോലെ ഇവിടുത്തെ സംസ്കാര രീതികൾ നമ്മൾ പഠിച്ചെടുക്കണം എന്ന് പറയാനും കൂടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം ഈ ഒരു ക്ഷേത്രത്തിലേക്ക് കടന്നപ്പോൾ നമ്മൾ പല രീതിയിലുള്ള ഫോട്ടോസുകൾ എടുക്കാൻ ശ്രമിച്ചപ്പോഴും ഇവിടുത്തെ ആളുകൾ, അത് പ്രായഭേദമന്യേ ഓരോ വ്യക്തിയും നമ്മളോട് പറയുന്നത് ഇതൊരു ദേവാലയമാണ്, അതിനെ അതിൻ്റെ രീതിയിൽ മാത്രം കാണുക എന്ന് മാത്രമാണ് അവരെല്ലാവരും നമ്മളോട് പറയുന്നത്. ഇന്ത്യൻ നിയമമനുസരിച്ച് നമുക്ക് ഏത് രീതിയിലുള്ള വസ്ത്രം വേണമെങ്കിലും ധരിക്കാം എന്നുള്ളതാണ്. നമ്മുടെ പല ക്ഷേത്രങ്ങളിലും നമ്മൾ കണ്ടുവരുന്നത് അവർക്ക് തോന്നിയ പോലെ വസ്ത്രം ധരിച്ച് വരിക എന്നുള്ളതാണ്. നേരെ മറിച്ച് ഇവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞത് മാന്യമായ രീതിയിലുള്ള വസ്ത്രധാരണവും മാന്യമായ പെരുമാറ്റവും. അവർ അവരുടെ സംസ്കാരത്തെ മാന്യമായ രീതിയിൽ തന്നെ ഇപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. എന്നെ ഏറ്റവും വലിയ രീതിയിൽ സ്വാധീനിച്ചത് അവരുടെ ബഹുമാനത്തോടെയുള്ള സംസാര രീതിയാണ്. നിങ്ങൾ എന്നെങ്കിലും ഒരു യാത്ര നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലവും നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.
ਓਨੀ ਛੱਡਿਆ ਮਾਇਆ ਸੁਹਾਵੜਾ, ਤਨ ਸੰਚਿਆ ਨਾਮ ਅਪਾਰ।